Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
മദ്രസ അധ്യാപകന്റെ ബൈക്ക് മോഷ്ടിച്ച കേസിൽ രണ്ട് വിദ്യാർത്ഥികൾ താനൂർ പോലീസിന്റെ പിടിയിലായി. മോഷണം നടത്തിയ രണ്ട് കുട്ടികളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി.
ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ചെമ്മാട് സ്വദേശിയും മദ്രസ അധ്യാപകനുമായ അബുബക്കർ സിദ്ദീഖ് തന്റെ കെ എൽ അറുപത്തഞ്ച് എച്ച് അമ്പത്താറ് അറുപത്തിരണ്ട് രജിസ്ട്രേഷൻ നമ്പറിലുള്ള ബൈക്ക് തയ്യാല റെയിൽവേ ഗേറ്റിന് പടിഞ്ഞാറ് ഭാഗത്തായാണ് നിർത്തിയിട്ടിരുന്നത്. രാത്രിയോടെ മദ്രസയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ കാണാനില്ലായിരുന്നു. തുടർന്ന് താനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയായിരുന്നു. താനൂർ ഡിവൈഎസ്പി പ്രമോദിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റത്തിന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർ സുഗീഷ് കുമാർ, സി പി ഒമാരായ സെബാസ്റ്റ്യൻ, ഷമീർ, വിനീത്, രാകേഷ്, അനിൽകുമാർ, അനിൽ, സന്തോഷ്, പ്രബീഷ് എന്നിവർ അടങ്ങിയ സംഘമാണ് കേസ് അന്വേഷിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മോഷണം നടത്തിയവരെ തിരിച്ചറിഞ്ഞ് പിടികൂടാനായതിലൂടെ അന്വേഷണ സംഘം മികവ് തെളിയിച്ചു. മോഷണം നടത്തിയ രണ്ട് കുട്ടികളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. Vettam News, Tanur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.